ഹായ് ഹലോ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും കേരളത്തിലെ എല്ലാ ജില്ലയിലും ഒരു ദിവസമെങ്കിലും പോയി കറങ്ങുക എന്നുള്ളതാണ് എൻ്റെ ഉദ്ദേശം. അതിൻ്റെ ഭാഗമായിട്ട് കൊല്ലത്തുനിന്ന് ഇന്റർസിറ്റിക്കകത്ത് ഞാൻ തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. മയ്യനാട് പരവൂര് കാപ്പിൽ വർക്കല വഴി നേരെ തിരുവനന്തപുരം. ഏകദേശം രാവിലെ പത്ത് മണിയോടെ ഞാൻ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ കാലുകുത്തി. ദേ പോണൊരു ജോൺ ഹോനായി. കൺമുന്നിൽ കണ്ട ആരോ എല്ലാം ഫോളോ ചെയ്ത് ഞാൻ ട്രിവാൻഡ്രം സെൻട്രൽ റെയിൽവേ സ്റ്റേഷൻ്റെ സൈഡിൽ വന്നിറങ്ങി. ഞാൻ വന്നിറങ്ങിയിട്ട് ഇവിടെ തമ്പാനൂർ ബസ് ടെർമിനലിൽ എനിക്ക് വേണ്ടി പ്രത്യേകം ചെണ്ടമേളമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് വലിയ താല്പര്യമില്ലാത്തതുകൊണ്ട് മ്യൂസിയം മ്യൂസിയം എന്ന് പറഞ്ഞ് വിളിച്ചു കൂവിയൊരു ചേട്ടൻ്റെ ബസ്സിനകത്തോട്ട് ഞാൻ മെലിഞ്ഞു കയറി. ഈ തിരുവനന്തപുരം ട്രിപ്പിൽ നിരങ്ങാൻ ഞാൻ വെച്ചിരിക്കുന്ന സ്ഥലമാണ് ഈ കാണുന്ന പാളയം. പക്ഷേ ആദ്യം മ്യൂസിയം, പിന്നെ സൂ, അതിനുശേഷം പാളയം. അതാണ് എൻ്റെ പ്ലാൻ. അങ്ങനെ നമ്മൾ മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിൽ വണ്ടി ഇറങ്ങി. ഈ കാണുന്നതാണ് മ്യൂസിയം, സൂ എല്ലാത്തിൻ്റെയും മെയിൻ കവാടം. ഇതിൽ കയറി കഴിഞ്ഞാൽ നേരെ നോക്കി നടന്നാൽ നമുക്ക് ചിലപ്പോൾ വിഷമം വരും. ഫുൾ കപ്പിൾ ഗോൾസാണ്. അതുകൊണ്ട് ഒന്നെങ്കിൽ താഴെ നോക്കി നടക്കുക, അല്ലെങ്കിൽ മേലെ ആകാശം മരങ്ങളൊക്കെ നോക്കി നടക്കുക. നമ്മളൊക്കെ ഇത് കാണാനെത്തുന്നതിന് മുമ്പ് അവിടെ മൊത്തം വൃത്തിയാക്കുന്നതിനായിട്ട് കുറേ ചേച്ചിമാരും ചേട്ടന്മാരും കുറേ പണിയെടുക്കുന്നുണ്ടായിരുന്നു. ദേ ഈ കാണുന്നതാണ് ട്രിവാൻഡ്രത്തെ നേപ്പിയർ മ്യൂസിയം എന്നറിയപ്പെടുന്ന നമ്മളുടെ മ്യൂസിയം. ഞാനിതിൻ്റെ പുറത്തും കൂടെയൊക്കെ ഒന്ന് വിരകിയതേ ഉള്ളൂ. കുറച്ച് പൂക്കളും കപ്പിൾസിനെയും ഒക്കെ കണ്ടിട്ട് ഞാൻ ഡയറക്റ്റ് സൂവിലോട്ടങ്ങ് പോവായിരുന്നു. ഇത് കണ്ടിട്ടൊരു ചൈനീസ് ലുക്കില്ലേ? മ്യൂസിയം കോമ്പൗണ്ടിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ സൂ എന്ന് പറഞ്ഞെഴുതിയ ഒരു ആരോ കാണിക്കുന്നുണ്ട്. അങ്ങോട്ട് നടന്നു. തേടിയ വള്ളി കാലിച്ചുറ്റി എന്ന് പറയുന്ന പോലെ കുറേ ബുക്ക് സ്റ്റോളുകളിലും വെബ്സൈറ്റുകളിലൊക്കെ അരിച്ചു പറക്കിയിട്ടും കിട്ടാതിരുന്നൊരു ബുക്ക്, ഈ ബുക്ക് മാർക്ക് എന്ന് പറയുകയാണെങ്കിൽ ഈ വണ്ടിക്കകത്ത് അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടി, എം ഡിയുടെ വാരാണസി. അതും വാങ്ങിച്ച് ബാഗിൽ വെച്ചിട്ട് സൂവിലേക്ക് പോവാണ് ഞാൻ. ഇടത്തോട്ട് പോയാൽ ടിക്കറ്റ് എടുക്കാം, വലത്തോട്ട് പോയാൽ ക്ലോക്ക് റൂമാണ്. നമ്മുടെ ബാഗും എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ കൊണ്ട് വെക്കാം. ഇൻഫർമേഷൻ സെൻറ്ററിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നണില്ല, നമുക്ക് ചോദിച്ചു ചോദിച്ചു പോവാം. ബാഗ് ക്ലോക്ക് റൂമിൽ വെക്കാത്ത ആൾക്കാർ നമ്മുടെ ബാഗ് ഫുൾ തുറന്ന് മലർത്തി അവരെ കാണിക്കണം. മുപ്പത് രൂപയുടെ ഒരു ടിക്കറ്റ് കൊടുത്തിട്ട് ഞാൻ പയ്യെ സൂ ഒന്ന് കാണട്ടെ.